ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ചുങ്കക്കാരനാകട്ടെ ദൂരെ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ മാറത്തടിച്ചുകൊണ്ട് ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവൻ ആ ഫരിസേയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങി. എന്തെന്നാൽ തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. നാം എന്നും ദിവ്യബലിയുടെ ആരംഭത്തിൽ അനുതാപകർമ്മത്തിൽ പ്രാർത്ഥിക്കുന്ന കർത്താവേ കനിയണമേ എന്ന യാചന ഈ ചുങ്കക്കാരൻ്റേതാണ്. അയാൾ പാപിയാണെന്ന ഉത്തമ ബോധ്യം അയാളെ അഗാധമായ അനുതാപത്തിലേക്കും ദൈവസന്നിധിയിലുള്ള എളിമപ്പെടലിലേക്കുമാണ് നയിച്ചത്. അപ്പോഴാണ് അയാൾ ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്. ധൂർത്തപുത്രൻ്റെയും മനോഭാവം ഇതുതന്നെയാണ്. പിതാവേ, അങ്ങയുടെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല, അങ്ങയുടെ ഒരു ദാസനായി എന്നെ കണ്ടാൽ മാത്രം മതി. യേശുനാഥൻ്റെ വചനം നാം ശ്രദ്ധിക്കണം. തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. തങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ വഴി തങ്ങൾ രക്ഷ പ്രാപിക്കുമെന്ന്, അഥവാ തങ്ങളുടെ ശക്തിയിൽ മാത്രം ആശ്രയിക്കുന്ന ഫരിസേയർക്കെതിരായാണ് യേശു ഇത് പറഞ്ഞത്. അവർ സ്വയം തങ്ങളെ തന്നെ വലിയവരായി കണക്കാക്കുന്നു. തങ്ങൾ ശരിയായവ ചെയ്യുന്നു, യഹൂദമതം ആവശ്യപ്പെടുന്ന എല്ലാ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുന്നുണ്ട്, അതിനാൽ അവർ രക്ഷിക്കപ്പെടും എന്ന് സ്വയം അവർ വിശ്വസിക്കുന്നു. എന്നാൽ ദൈവം അന്വേഷിക്കുന്നത് പാപത്തെക്കുറിച്ചുള്ള അനുതാപമുള്ള മനുഷ്യരെയാണ്. ദൈവസന്നിധിയിൽ എളിമയോടെ നിൽക്കുന്നവരാണ് ദൈവത്തിന് സ്വീകാര്യരാകുന്നത്. വിശുദ്ധ പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 6-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. കുമ്പസാരം എന്ന കൂദാശയിൽ പാപമോചന പ്രാർത്ഥനയ്ക്കായി പുരോഹിതൻ ഉയർത്തിപ്പിടിക്കുന്ന കരങ്ങൾ ദൈവത്തിൻ്റെ ഈ കരങ്ങൾ തന്നെയാണ്. ശിരസ് നമിച്ച് എളിമയോടെ നിൽക്കുന്ന അനുതാപികളുടെ മേൽ ദൈവത്തിൻ്റെ കരുണ ഒഴുകിയിറങ്ങുന്നു. തങ്ങളെ തന്നെ ന്യായീകരിക്കുന്ന, തങ്ങളുടെ ശക്തിയിൽ മാത്രം ആശ്രയിക്കുന്ന, സ്വയം നീതിമാന്മാരാണെന്ന് അവകാശപ്പെടുന്ന അഹങ്കാരത്തിൻ്റെ ഫരിസേയ മനോഭാവം ദൈവം വെറുക്കുന്നു. നമുക്കും സംഭവിക്കാവുന്ന ഒരു തെറ്റാണിത്. പലപ്പോഴും കൃത്യമായി പ്രാർത്ഥനകളും അനുദിനം ദിവ്യബലിയിലുള്ള പങ്കുചേരലും ഇടവകയുടെ പ്രവർത്തനങ്ങളിലുള്ള സജീവ പങ്കാളിത്തവും ഒരുപക്ഷെ നമ്മെ ഇത്തരത്തിലുള്ള ഫരിസേയ മനോഭാവത്തിലേക്ക് നയിച്ചേക്കാം. നാം എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നു, ദൈവാലയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാം നല്ലവരാണ്, നീതിമാന്മാരാണ് എന്ന മിഥ്യാബോധം നമ്മിൽ ഉടലെടുത്തേക്കാം.
നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക എന്ന തിരുവചനം നമുക്കനുസ്മരിക്കാം. നാം പങ്കുചേരുന്ന തിരുകർമ്മങ്ങളുടെയും നാം പങ്കുകാരാകുന്ന മറ്റ് പ്രവർത്തനങ്ങളുടെയും മധ്യേ നമ്മുടെ ആത്മാവിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ആത്മാവിൻ്റെ പാപാവസ്ഥകളെ കാണാൻ നമുക്ക് സമയം കണ്ടെത്താം. അങ്ങനെ ദൈവത്തിൻ്റെ മുമ്പിൽ എളിമയോടെ നമുക്ക് ശിരസ് നമിക്കാം. അവിടുന്ന് തന്നെ നമ്മെ ഉയർത്തുകയും നീതിമത്കരിക്കുകയും ചെയ്യട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.